ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമന്നാരായണീയം Dasakam 51, slokam 8, 9, 10.
സവിസ്മയൈ കമലഭവാദിഭിः സുരൈः അനുദ്രുതസ്തദനുഗതः കുമാരകൈः ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരഃ കരാംബുജേ പ്രഹാസയൻ കളവചനൈः കുമാരകാൻ ബുഭോജിതത്രിദശഗണൈർമുദാനുതഃ. സുഖാശനം ത്വിഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ. ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പതേ മരുത്പുരീനിലയഗതാത് പ്രപാഹി മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സവിസ്മയൈഃ കമലഭവ ആദിഭിഃ സുരൈഃ അനുദ്രുതഃ തദനു ഗതഃ കുമാരകൈഃ ദിനേ പുനഃ തരുണ ദശാം ഉപേയുഷി സ്വകൈഃ ഭവാൻ അതനുത ഭോജന ഉത്സവം. വിഷാണികാം അപി മുരളീം നിതംബകേ നിവേശയൻ കബളധരഃ കരാംബുജേ പ്രഹാസയൻ കളവചനൈഃ കുമാരകാൻ ബുഭോജിഥ ത്രിദശഗണൈഃ മുദാ നുതഃ. സുഖം അശനം സുഖാശനം തു ഇഹ തവ ഗോപമണ്ഡലേ മഖ അശനാത് പ്രിയം ഇവ ദേവമണ്ഡലേ. ഇതി സ്തുതഃ ത്രിദശവരൈഃ ജഗത്പതേ മരുത്പുരീനിലയ ഗതാത് പ്രപാഹി മാം. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ അഘാസുരനോട് തേജസ് ഭഗവാനിലെ ലയിച്ചത് ചൊന്ന. അന്ത സമയത്തിൽ ദേവന്മാരെല്ലാം വന്ന് ഭഗവാനെ இப்படி பார்த்துருக்கா. തദനു സവിസ്മയൈഃ കമലഭവാദിഭിഃ സുരൈഃ അനുദ്രുതഃ.
ഇത് കഴിഞ്ഞ് ഭഗവാൻ എന്നെ ഏറായിരുന്ന அந்த കുഴന്തകളെല്ലാം കൂട്ടിന്ത് വെളിയിലെ വറ സമയത്തില് ഇത് പാത്ത് അഘാസുരനോട് മോക്ഷത്തെ പാത്ത് അത്ഭുതപ്പെട്ടുന്നത് സവിസ്മയൈഹി അത്ഭുതപ്പെട്ടുന്നത് കമലഭവാദിഭിഹി സുരൈഹി ബ്രഹ്മാ തുടങ്ങിന എല്ലാ ദേവന്മാരും അനുദ്രുത ഭഗവാൻ എന്നെ പண்றார் அப்படின்னு இப்படி பார்த்துருக்கா. பார்க்குற சமயத்துல കുമാരകൈഹി ഗതഹ ഭവാൻ அந்த ഗോപകുമാരന്മാരോട് ചേർന്നു പോന ഭഗവാൻ அதுக்கப்புறம் പുനഃ ദിനേ തരുണദശാം ഉപേയുഷിഹി മധ്യ നേരമായച്ച് ഉച്ചയായച്ച് ഉച്ചയാനപ്പോ ചാപ്പിടണമേനി സ്വകൈഹി ഭോജനോത്സവം അതനുത. എന്താ ഗോപക്കുട്ടികൾ തന്നോട് സുഹൃത്തുക്കൾ സഖാക്കളാന ഗോപക്കുട്ടികളെയും കൂട്ടിന്ത് പോയി ചാപ്പിടുறார். കാളിന്ദിയോട് തീരത്തില് പോനി പാത്തപ്പോ നല്ല പുല്ലുള്ളൊരു സ്ഥലം കടച്ചത്. ഇപ്പം എന്താ ഇവെല്ലാം പശുക്കുട്ടികളെല്ലാം പുല്ല് മേയർത്തുക്ക് നിറയെ പുല്ലിരിக்கிறனால പുല്ല് മേയർത്തുക്ക് പോറ. ഭഗവാനും இந்த ഗോപക്കുട്ടികളുമെല്ലാം റൗണ്ട് റൗണ്ടാ ഉட்காറാളാം. നടുവിലെ ഭഗവാൻ, അതുക്ക് ചുറ്റും ഒരു റൗണ്ട് ചിന്ന കുഴന്തകൾ, കൊഞ്ഞം കൂടി പെരിയ കുട്ടികൾ அதுக்கு அடுத்த റൗണ്ട്, இன்னுം கொஞ்சம் പൊക്കം ജാസ്തിയുള്ളവ അടുത്ത റൗണ്ട്, அப்படி റൗണ്ട് റൗണ്ടാ ഉட்காந்து നടുവിல ഭഗവാൻ உட்காந்து அப்படி എല്ലാരുമാ அந்த சாப்பாடு எல்லாம் തുറന്ന് അവളോട് ചാപ്പാട് കറികളെല്ലാം തുറന്ന് വെച്ചെന്നിരിക്കുക. അപ്പോൾ ഭഗവാൻ അവളുടെ എല്ലാം அந்த കൂട്ടുകാരാ കൂടെ ഷെയർ പണി ചാപ്പിടുற. അതൊക്കെ അടുത്തത് കാട്ടുற. വിഷാണികാം മുരളീം അപി നിതംബകേ നിവേശയൻ. അപ്പോൾ കയ്യിലെ കൊമ്പുരുക്ക്, കൊമ്പെന്ന എന്താ ചിന്ന കുറുവടി മാതിരി ഇരിക്കും. അത് ഊതിനാന മറ്റ് ജന്തുക്കൾ, അതായത് മാട് മാത്രം കിട്ടൊക്കെ ഇരിക്കും, അതല്ലാതെക്ക് മാട് ഉപദ്രവിക്ക വരപ്പെട്ട മറ്റ് ജീവികളെല്ലാം അങ്ങേന്ത് ഓടിപ്പോർത്ത് കേൾക്കുന്ന കൊമ്പ് വിഷാണികാംന്ന കൊമ്പ്. മുരളിയും അഭി പിന്നെ കയ്യിൽ ഓടക്കുഴലിരിക്ക്, ഓടക്കുഴൽ ഊതർത്തുക്ക് അതും രണ്ടേയും എന്നെ പണ്ടായിരുന്ന അരയില அந்த പട്ട് മஞ்சപ്പട്ടുക്കുള്ള തിരുഹി വെച്ചിക്കറ. നിതംബകേ നിവേശയൻ അരയില വെച്ചിക്കറ. കരാംബുജേ കബളതരഹ നീ കയ്യിലെന്നാക്കും ചാതത്തെ ഉരുട്ടി ഉരുട്ടി ഓരോരുത്താ കൃഷ്ണ എന്നോട് ചാപ്പാട് ചാപ്പിട് அப்படின்னு சொல்லி ഒരു ഉരുള ഒരു ഗോപൻ കൊടുപ്പന, അടുത്ത ഗോപൻ എന്നോട് ഒരു ഉരുള ചാപ്പിട് அப்படின்னு എല്ലാവരും ഓരോ ഉരുള ചാപ്പാട് ചാത്ത കൊടുക്കറ. അതാ കയ്യിൽ വെച്ചിരുന്നിരിക്കാര. കരാംബുജെ കബളതരഹ കളവചനൈഹി കുമാരകാൻ പ്രഹാസയൻ. അതും കൂടെ നല്ല മധുരமான വാക്കുകൾ തമാശെല്ലാം പേശിന്ത് എല്ലാരും அந்த ഗോപകുമാരന്മാരെല്ലാം ചിരിപ്പിച്ചെന്ത് ബുഭോജിത ഭഗവാൻ ചാപ്പിടുறார. ത്രിദശഗണൈഹി മുദാനുതഃ. இதை பார்த்து ദേവന്മാർക്കെല്ലാം അതിശയം തോന്നിത്ത. ഭഗവാൻ എപ്പോഴേക്കും യജ്ഞകൃത് യജ്ഞഭുക് യജ്ഞി നമ്മൾ സഹസ്രനാമത്തിൽ വാശിപ്പും യജ്ഞத்துக்கு ആധാരമാക്കും. യജ്ഞത്തിൽ കൊടുക്കപ്പെട്ട ഹവിസ് ഭഗവാനുക്കാക്കും പോകപ്പെട്ടത്. യജ്ഞം ചെയ്യർത്ത് ரொம்ப ശുദ്ധമാ പരിശുദ്ധമായിരിക്കണം. അപ്പടിയെല്ലാമുള്ള அந்த ഭഗവാൻ അപ്പടിയുള്ള യജ്ഞഭുക്കാன ഭഗവാൻ ഇങ്ക ബാലകേളി ബിഭ്രദ്വേണും ജഡരപടയോ ശൃംഗവേത്രേച്ച കക്ഷേ വാമേ പാണോമസൃണകബളം തദ്ഫലാന്യങ്കുലീഷു. இந்த വിരലുകളിലെല്ലാം വിരലുക്കിടയിലെല്ലാം ഓരോ ഇത് വെച്ചിരുന്നിരിക്കാരം. ഉപ്പേരി, அதுக்கப்புறம் மிளகா வத்தல், ഇതെല്ലാം ഓരോ വിരലുക്കിടയിൽ വെച്ചിരുന്നിരിക്കാരം. കയ്യിൽ அந்த சாதத்தோடு உருளை இருக்காம். அதுக்கப்புறம் ആരാത്തിയോ പാവയ്ക്ക കൊണ്ടാട്ടം കൊണ്ടുവന്നിരിക്കാള, அதை മോതിരം മാതിരി കയ്യിൽ പോട്ടുന്നിരിക്കാരാ. തിഷ്ടൻ മധ്യേ സ്വപരിസുഹൃദോ ഹാസയന്നർമ്മഭിസ്വൈഃ സ്വർഗേ ലോകേ മിഷതി ബുഭുജേ യജ്ഞഭുഗ്ബാലകേളി. இப்படி യജ്ഞഭുക്കാன ഭഗവാൻ இந்த ബാലന്മാര് കൂടെ ഗോപബാലന്മാര് കൂടെ பார்த்துட்டு ഒരു പക്കം സന്തോഷമായിരിക്കാം, ഒരു പക്കം തങ്ങൾക്ക് കടക്കലേന്ന് ദേവന്മാർക്ക് തോന്നറതാം இந்த மாதிரி ഭഗവാൻ കൂടെ ഉட்காந்து சாப்பிட்றதுக்கு. அப்படி அவ அத ஸ்துதி பண்ணறாளாம். ഇഹ ഗോപമണ്ഡലേ തവ സുഖാശനം തു. ഇങ്ങ ഗോപന്മാരോട് നടുവിലൊക്കാന്ത് ഭഗവാൻ அந்த കൃഷ്ണർ സുഖമാ ഭക്ഷണം കഴിക്കറത്തെ. ദേവമണ്ഡലേ മഖാശനാത് പ്രിയം ഇവ. ദേവന്മാരോട് ഇടയിലിരുന്ന് യജ്ഞത്തോട് அந்த ഹവിസ് കൊടുക്കறതേമ്പട സന്തോഷമാ வாக்குமாம் ഭഗവാൻ ഇങ്ങ சாப்பிடுற மாதிரி இருக்கு பார்க்கறதே. ഇതി ത്രിദശവരൈഹി இப்படின்னு ദേവന്മാർ ചൊല്ലി സ്തുതഃ സ്തുതി பண்ணியிருக்கப்பட்ட ഹേ ഭഗവാനെ ജഗത്പതേ മരുത്പുരി നിലയ മാം ഗതാത് പ്രാഹി പ്രപാഹി, എന്നെയും രോഗത്തിലേന്ത് രക്ഷിക്കണമേ എന്ന് വേണ്ടിക്കറാർ ഭട്ടതി. ഹരേ കൃഷ്ണ.